പ്രിയപ്പെട്ട കുട്ടികളെ, നാലാമത്തെ ചാപ്റ്റർ പക്ഷികളുടെ കൗതുകലോകം. ഈ പാഠഭാഗത്തിലെ പക്ഷികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പക്ഷികളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. പക്ഷികളെ വിത്ത് വിതരണത്തെ സഹായിക്കുന്നു, കീടങ്ങളെ നിയന്ത്രിക്കുന്നു, പരിസരം വൃത്തിയാക്കാൻ സഹായിക്കുന്നു, മൂങ്ങ, പരുന്ത് തുടങ്ങിയ പക്ഷികൾ എലികൾ പെരുകുന്നത് തടയുന്നു. ഓക്കെ, ഏറ്റവും വലിയ പക്ഷി ഒട്ടക പക്ഷി, ഏറ്റവും ചെറിയ പക്ഷി ഹമ്മിങ് ബേർഡ്. പിറകോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. ഇനി ഏറ്റവും വലിയ ചിറകുള്ള പക്ഷിയാണ് ആൽബട്രോസ്. ഇനി ദൂരദേശത്ത് നിന്നും ചില പ്രത്യേക കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ വിരുന്നിനെത്തുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ. മഞ്ഞക്കിളികൾ അതിന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള കാരണങ്ങൾ: അമിതമായ കീടനാശിനി പ്രയോഗം, വനനശീകരണം, കാലാവസ്ഥയിലുള്ള വ്യതിയാനം, ഓക്കെ, പിന്നെ അവരുടെ ഭക്ഷണത്തിലുള്ള കുറവ്, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു. ഓക്കെ, അടുത്ത ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ഒരു കുരുവിയുടെ പതനം എന്നാണ്. ഇനി കേരളത്തിലെ പക്ഷികൾ എന്ന പ്രശസ്തമായ ഗ്രന്ഥം എഴുതിയത് കെ കെ നീലകണ്ഠൻ അല്ലെങ്കിൽ ഇന്ദുചൂഡനാണ്. ഓക്കെ, പക്ഷികളെ കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചാപ്റ്റർ കലകളുടെ നാട്. അതിൽ നമ്മൾ കേരളത്തിലെ കലാരൂപങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. തുള്ളൽ നർമ്മപ്രധാനമായ കലാരൂപമാണ് തുള്ളൽ. തുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. മൂന്ന് തരത്തിലാണ് തുള്ളലുകൾ ഉള്ളത്: പറയൻ തുള്ളൽ, ശ്രീരംഗം തുള്ളൽ, ഓട്ടം തുള്ളൽ. അടുത്തതായി കഥകളി. കലകളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. സംഗീതത്തിനും നൃത്തത്തിനും അഭിനയത്തിനും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുള്ള കലാരൂപമാണ് കഥകളി. വേറൊരു കലാരൂപമാണ് തിരുവാതിരക്കളി. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ സ്ത്രീകൾ പരമ്പരാഗത വേഷമണിഞ്ഞ് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിനു ചുറ്റും ചുവട് വയ്ക്കുന്നു. കൈകൊട്ടി പാട്ടുപാടി തലയിൽ ദശപുഷ്പം ചൂടിയാണ് അവർ ചുവട് വയ്ക്കുന്നത്. തിരുവാതിരക്കളിക്ക് പറയുന്ന മറ്റൊരു പേരാണ് കൈകൊട്ടിക്കളി. ഇനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് മാർഗം കളി. കേരളത്തിന്റെ പരമ്പരാഗത നാടകാഭിനയ രൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് മിഴാവ്. കൂടിയാട്ടത്തിലെ പുരുഷ വേഷത്തെ ചാക്യാർ എന്നും സ്ത്രീ വേഷത്തെ നങ്ങിയാർ എന്നും പറയുന്നു. മുസ്ലിം വിവാഹവേളകളിൽ അരങ്ങേറുന്ന ഒരു കലാരൂപമാണ് ഒപ്പന. അടുത്തായി കലകളുടെ, അതായത് വടക്കൻ കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് തെയ്യം. ഇനി തപ്പ എന്ന വാദ്യം ഉപയോഗിക്കുന്ന കലാരൂപമാണ് പടയണി. ലോക പ്രശസ്തി നേടിയ കേരളീയ ചിത്രകാരനാണ് രാജാ രവിവർമ്മ. ഓമന തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് എഴുതിയത് ഇരയിമ്മൻ തമ്പി. അതുപോലെ തന്നെ സംഗീതജ്ഞനായ ഭരണാധികാരിയായിരുന്നു സ്വാതി തിരുനാൾ. അദ്ദേഹം ഗർഭശ്രീമാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ തല തലമുറ തലമുറയായി കൈമാറി വരുന്ന ഗ്രാമീണ ഗാനങ്ങളെ പറയുന്ന പേരാണ് നാടൻ പാട്ടുകൾ. തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച തുടങ്ങിയവരുടെ വീരസാഹസികതയെ വർണ്ണിക്കുന്ന പാട്ടുകളെ വടക്കൻ പാട്ടുകൾ എന്ന് പറയുന്നു. കേരളീയ സമൂഹത്തിന് മാപ്പിളപ്പാട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള കവിയാണ് മോയിൻകുട്ടി വൈദ്യർ. ഇത്രയും കാര്യങ്ങൾ കലകളുടെ നാട് എന്നുള്ള പാഠഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഓക്കെ.